ഞാൻ ആദ്യം വനജയെന്ന് വിളിച്ചപ്പോ നീ ആരാണെന്നാ വിചാരിച്ചത്?
അത് ഞാൻ വിചാരിച്ചത് പട്ടിയാണെന്നാ.
പട്ടിയൊക്കെ നിന്നെ വനജയെന്നാ വിളിക്കാറ്?
ചില പട്ടികളൊക്കെ എന്നെ അങ്ങനെ വിളിക്കാം.
ഓഹോ.
ഈ സമൂഹത്തിൽ ഇത്രയും ബുദ്ധിമതിയായ ഒരു സ്ത്രീ പറയുന്ന വാക്കിനെ അധിക്ഷേപിച്ചുകൊണ്ട് ഈ പുരുഷൻ സംസാരിക്കുന്നു. ഇതുകൊണ്ടാണ് എനിക്ക് പുരുഷവർഗത്തെ ഇഷ്ടമല്ല, വെറുപ്പാണെന്ന് പറയുന്നത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എത്ര പുരുഷ പുരുഷ വിദ്വേഷിയാണ്? താങ്കൾ വിവാഹിതയല്ലേ?
ഞാൻ വിവാഹിതയാണ്.
എത്ര കുട്ടികളുണ്ട്?
നാല്.
ഹലോ.
എടി, ഞാനൊന്ന് പറയട്ടെ.
നീ മേലാൽ എന്റെ ഫോണിലേക്ക് വിളിക്കരുത്. പിന്നെ നീയാണോ എന്റെ അക്കൗണ്ടിലേക്ക് തൊള്ളായിരം രൂപ അയച്ചത്?
അതെ.
എന്തിനായിരുന്നു?
ഞങ്ങളൊക്കെ നാട്ടിലെ തേപ്പുകാർക്ക് കൊടുക്കണ കൂലിയാണത്.
പാട്ട് പാടൂ നീ?
പാട്ട് പാടാ അറിയാം.
അതിനത് ചിരിക്കണത്?
ഞാൻ കോമ്പറ്റീഷനൊക്കെ ഫസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്.
ഞാൻ ചോദിച്ചാ?
ഇല്ല.
ഏത് പാട്ടാ പാടാ?
മലയാളം വേണോ, ഹിന്ദി വേണോ, തമിഴ് വേണോ?
ഇതൊന്ന് കാസ്റ്റഡിയാ.
മലയാളം മതി.
പാടാം. താഴെ വേണോ മോളി വേണോ?
എന്തുട്ട്?
പിച്ചേ.
മൊത്തത്തിൽ വേണ്ടി വരും എന്നല്ല അവൻ പറഞ്ഞേ.
എനിക്ക് ഞാൻ എന്റെ ഫേവറേറ്റ് സോങ് പാടാം. മപ മപ മപദനി പാടാം, പാടാവേ.
ആ, പാടിക്കോ.
രാത്രി ശുഭരാത്രി, ഇനി എന്നും ശിവരാത്രി, ജന്മം പുനർജന്മം ഇവളെന്നും കാമാക്ഷി. ഓ പ്രിയേ, ഓ പ്രിയേ, ഓ പ്രിയേ.
എന്ത്? എവിടെ?